അങ്ങനെ നോറ ബിഗ് ബോസ് വീടിനോട് രണ്ടാം തവണയും വിട പറഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ആഴ്ചയിലെ വിട പറയിൽ നിന്നും വ്യത്യസ്തതയുള്ളതായി ഒന്നും ഈ ആഴ്ചയിലും കണ്ടില്ല. അതിൻ്റെ ട്രൂ കോപ്പി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കഴിഞ്ഞ ആഴ്ച എങ്ങനെയാണോ നോറ ആ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയത് അത് തന്നെ ആവർത്തിക്കപ്പെട്ടു. ഒറ്റ വ്യത്യാസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കഴിഞ്ഞ ആഴ്ചയിൽ നോറ ഗാർഡൻ ഏരിയയിൽ നിന്നാണ് യാത്ര പറഞ്ഞു പോയത്. എന്നാൽ ഈ ആഴ്ച ലിവിംഗ് ഏരിയയിൽ നിന്നായിരുന്നു പോയത്. ഇത്രയുമൊക്കെ പറഞ്ഞു വന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം, നോറ ഇത്രയും നാൾ ഏകദേശം മൂന്ന് മാസം തൊണ്ണൂറ് ദിവസത്തിൽ അധികം അവിടെ നിന്നിട്ടും ആ വീടിനോട് മാത്രമേ നോറയ്ക്ക് അറ്റാച്ച്മെന്റ് ഉള്ളൂ. നോറ അവിടെ മിസ് ചെയ്യുന്നത് ആരെയാണ് എന്ന് ചോദിച്ചപ്പോൾ ലാലേട്ടനെ മിസ് ചെയ്യും. ഇവിടെ ഇറങ്ങിപ്പോയിട്ട് ലാലേട്ടൻ എത്ര ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട് എന്നുള്ളതിന്റെ കൃത്യമായ എണ്ണമെടുക്കും. അതിനുശേഷം ആ ചിത്രങ്ങളെല്ലാം അവിടെ ഇരുന്ന് കാണും. എന്നെ അല്ലാതെ വേറെ ആരെയും മിസ് ചെയ്യില്ലേ എന്ന് ചോദിച്ച ചോദ്യത്തിന് അടുത്ത മറുപടി അതുക്കും മേലെയായിരുന്നു, ബിഗ് ബോസിനെ മിസ് ചെയ്യും. വീണ്ടും ലാലേട്ടൻ ചോദിക്കുന്നു, തൊണ്ണൂറോളം ദിവസം താമസിച്ച ഈ വീട്ടിൽ വേറെ ആരെയും മിസ് ചെയ്യില്ല? ഇല്ല, ഞാൻ ഈ വീടിനെ മിസ് ചെയ്യും. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ മത്സരാർത്ഥികളിൽ നിന്നെല്ലാം തികച്ചും വ്യത്യസ്തയാണ് നോറ എന്ന് ആ വീട്ടുകാരും പ്രേക്ഷകരും ഞാനും പലപ്പോഴും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അതിൻ്റെ നേർ ചിത്രമാണ് ഇന്ന് രാത്രിയിൽ എവിക്ഷനിൽ നമുക്ക് കാണുവാൻ സാധിച്ചത്. എവിക്റ്റ് ആകുന്നതിന് തൊട്ട് മുൻപ് അവിടെ നടന്ന ആക്ടിവിറ്റികളുടെ ഇടയിൽ നോറയുടെ അഭിപ്രായത്തെക്കുറിച്ച്, ഒരു വ്യക്തിയുടെ വ്യക്തിത്വം എന്നുള്ളതിനെക്കുറിച്ചുള്ള അഭിപ്രായത്തെക്കുറിച്ച് നോറയോട് ചോദിച്ചപ്പോൾ വളരെ ഭംഗിയായിട്ടാണ് നോറ അതേക്കുറിച്ച് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയത്. പക്ഷേ അതുമായി യാതൊരു ബന്ധവുമില്ലാത്ത രീതിയിലാണ് നോറയുടെ പെരുമാറ്റങ്ങൾ എന്നുള്ളത് നോറ കാണിച്ചു തന്നു. വീട് വിട്ട് എല്ലാവരുമായിട്ട് ഒരുമിച്ചിറങ്ങി ആ വലിയ വാതിലിലേക്ക് എത്തുന്നു. ആർക്കാണ്ടു വേണ്ടി എന്ന വണ്ണം ഒരു സെൽഫിക്ക് പോസ്റ്റ് ചെയ്യുന്നു. വാതിൽ തുറന്നപ്പോൾ പിൻപിലേക്ക് തിരിഞ്ഞു നോക്കാതെ ഒരൊറ്റ നടപ്പ ബൈ എന്ന് പറഞ്ഞിട്ട് ഋഷി അത് എടുത്തു പറയുകയും ചെയ്തു, ഒന്ന് തിരിഞ്ഞു നോക്കുക പോലും ചെയ്യാതെ പൊയ്ക്കളഞ്ഞല്ലോടെ എന്ന്. അതെ, ഇതാണ് നോറ. നോറയ്ക്ക് ആ വീട്ടിൽ ആരെയും അത്ര താല്പര്യമായിരുന്നില്ല. ഒരൊറ്റ വ്യക്തികളോട് പോലും നോറയ്ക്ക് അവിടെ ഒരു അറ്റാച്ച്മെന്റ് ഉണ്ടായിരുന്നില്ല. റസ്മിനോട് മാത്രമേ അല്പമെങ്കിലും ഉണ്ടായിരുന്നുള്ളൂ എന്ന് ജാസ്മിൻ പറഞ്ഞിരുന്നു. എന്തുകൊണ്ടാണ് ജാസ്മിൻ അത് പറഞ്ഞത്? കഴിഞ്ഞ ആഴ്ച നോറ ഈ വീട്ടിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിപ്പോയപ്പോൾ ആരോടും ഒരു യാത്ര പോലും പറയാതെ ഇറങ്ങിപ്പോയല്ലോ എന്ന് ലാലേട്ടൻ കുറ്റപ്പെടുത്തിയത് കൊണ്ട് മാത്രമാണ് അവിടെ ജാസ്മിൻ അങ്ങനെ സംസാരിക്കേണ്ടി വന്നത്. ഇതെല്ലാം പറയുകയും കേൾക്കുകയും ചെയ്തതിനു ശേഷവും നോറ വീണ്ടും അതേ വഴിത്താരയിൽ കൂടി തന്നെ സഞ്ചരിച്ചു എന്നുള്ളത് അത്ഭുതമുളവാക്കുകയാണ്. ചുരുക്കത്തിൽ നോറ എന്നുള്ളത് ഒരു സംഭവം തന്നെയാണ്. ഇപ്പോൾ ഞാൻ ഓർക്കുകയാണ്, ചില ആഴ്ചകൾക്ക് മുമ്പ് നോറയെക്കുറിച്ച് അൻസിബ അവിടെ വെച്ച് പറഞ്ഞ ചില സ്റ്റേറ്റ്മെന്റുകൾ. ഈ ഭൂമിയിൽ സ്വന്തം മാതാപിതാക്കൾ ഉൾപ്പെടെ സകലരും മോശക്കാരാണ്, അവൾക്ക് ഒറ്റ ഒരാൾ മാത്രമേ ഉള്ളൂ ഈ ഭൂമിയിൽ നല്ലതായിട്ട്, അവളുടെ ചെക്കൻ മാത്രം. അത് നൂറ് ശതമാനവും അങ്ങനെ തന്നെയാണ് എന്ന് തെളിയിച്ചുകൊണ്ട് ആ വീട്ടിലുള്ള ആൾക്കാരെ കാണണോ എന്ന് ചോദിച്ചപ്പോൾ ആ കാണുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ, ഒന്ന് കണ്ട് ബൈ പറഞ്ഞു പോയേക്കാം എന്ന് മാത്രം പറയുന്ന, യാതൊരു തരത്തിലുള്ള വൈകാരികമായ അടുപ്പവും ആരോടും വെച്ചു പുലർത്താതെ ഒന്നാം നാൾ മുതൽ ഈ തൊണ്ണൂറാമത്തെ ദിവസം വരെ ആ വീടിനകത്ത് താമസിക്കുക എന്നുള്ളത് ഒരപൂർവ്വ വ്യക്തിത്വത്തിന് മാത്രം ചെയ്തെടുക്കുവാൻ കഴിയുന്നൊരു കാര്യമാണ്. അതെ, ഞാൻ അപൂർവ വ്യക്തിത്വമാണ് എന്ന് തെളിയിച്ചുകൊണ്ടാണ് നോറ ആ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുന്നത്. ഇനിയിപ്പോൾ പുറത്തു വന്നതിന് ശേഷം ഇന്റർവ്യൂകളിലൂടെയൊക്കെ നോറ എന്താണെന്നും നോറയുടെ പ്രതികരണങ്ങൾ എന്തായിരിക്കുമെന്നും നമുക്ക് കാണാം. തൽക്കാലം ബൈ.